السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: مثل المؤمن كمثل الزرع لا تزال الرياح تفيئه ولا يزال المؤمن يصيبه بلاء، ومثل المنافق كمثل شجرة الأرز لا تهتز حتى تحتصد. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, മസലുൽ മുഅ്മിനി കമസലിസ് സർഇ, ഒരു സത്യവിശ്വാസി കൃഷി ചെടി പോലെയാണ്, സസ്യം പോലെയാണ്. ലാ തസാലു റിയാഹു തുഫീഉഹു, കൊടുങ്കാറ്റ് അതിനെ ആടി ഉലച്ചുകൊണ്ടേയിരിക്കും. പരീക്ഷണങ്ങളുടെ കൊടുങ്കാറ്റിൽ വിശ്വാസി ആടി ഉലഞ്ഞുകൊണ്ടിരിക്കും. വലാ യസാലുൽ മുഅ്മിനു യുസീബുഹു ബലാഉൻ, സത്യവിശ്വാസിക്ക് ഓരോ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വന്നണഞ്ഞുകൊണ്ടിരിക്കും. അതേസമയം വമസലുൽ മുനാഫിഖി, കപടവിശ്വാസി, കമസലി ഷജറത്തുൽ ഉറുസി, അവൻ പൈൻമരം പോലെയാണ്. ലാ തഹ്തസ്സു, അത് കുലുങ്ങുകയില്ല. ഹത്താ തഹ്തസിദ, അത് കൊയ്തെടുക്കപ്പെടുന്നത് വരെ, വെട്ടിക്കളയുന്നത് വെട്ടുന്നത് വരെ, മരിക്കുന്നത് വരെ കപടവിശ്വാസി അവൻ സുഖത്തിൽ ജീവിക്കും, സുഖസുഷുപ്തിയിൽ ജീവിക്കും. അവന് കാര്യമായ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഉണ്ടാവണമെന്നില്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരിക്കും. പരീക്ഷണങ്ങളുടെ കൊടുങ്കാറ്റിൽപ്പെട്ട് അവൻ ആടിയുലയും. എന്നാൽ അവൻ പരലോകത്ത് അവൻ ശാന്തനായിരിക്കും, സമാധാനചിത്തനായിരിക്കും, സന്തോഷവാനായിരിക്കും. കപടവിശ്വാസിക്ക് ദുനിയാവിൽ വലിയ പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കേണ്ടി വരില്ല. അതേസമയത്ത് പരലോകത്ത് അവന്റെ കാര്യം പരാജയമായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു.